ഇന്ന് ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതുപോലെ മനുഷ്യൻ നിങ്ങൾക്ക് വിരോധമായി ഒരു നിയമത്തെ ഉണ്ടാക്കിച്ചു എങ്കിൽ, മനുഷ്യൻ നിങ്ങൾക്ക് വിരോധമായി ഒരു നിയമം ചമപ്പിച്ചുവെങ്കിൽ, മനുഷ്യൻ നിങ്ങൾക്ക് വിരോധമായി ഒരു കേസ് ഉണ്ടാക്കിയെങ്കിൽ, മനുഷ്യൻ നിങ്ങൾക്ക് വിരോധമായി ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയെങ്കിൽ, നിങ്ങളുടെ നന്മയ്ക്ക് പ്രതികൂ നിങ്ങൾക്ക് നിങ്ങളുടെ നന്മയ്ക്ക് പ്രതികൂലമായി, നിങ്ങളുടെ വളർച്ചയ്ക്ക് ദോഷമായി, നിങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി, നിങ്ങളുടെ അവകാശങ്ങൾക്ക് വിഘ്നമായി ഒരു രേഖകൾ ഉണ്ടാക്കിയെങ്കിൽ, ഞാൻ പ്രസംഗിക്കുന്ന ദൈവശക്തിക്ക്, ഞാൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദേശത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് പോലെ പ്രിയപ്പെട്ട നിങ്ങളും വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇന്നൊരു പ്രവൃത്തി നടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുപോലെ അപ്പോസ്തലൻ തിരിച്ചറിയുന്നു, എല്ലാ എഴുത്തുകളും അനുകൂലമല്ല, വിരോധമായ രേഖകളുണ്ട്. ഹുഡരബ ശാന്തൽ പ്രഘോഷസിയാന്തലരബ. നിന്റെ